എന്നെ സംസാരിക്കാൻ സമ്മതിക്കൂല. ഭയങ്കര അലപ്പാണ് വേണ്ട, അലപ്പാറ. എന്നാ ഉറങ്ങുമ്പോ വാഴ ചിരി, ഉറങ്ങുമ്പോഴും വർത്തമാനം പറയും. എന്തായാലും കൊമ്പത്തൊരുങ്ങി ഇരിക്കുക. ഒന്ന് ശരിയാക്കണമല്ലോ. ഞാൻ പോവാൻ പോണം, എവിടെയെങ്കിലും പോണം. പോട്ടാ. നിനക്ക് ഹെൽമെറ്റ് എടുക്കുമ്പോ എന്തോ ഒരു കുഴപ്പം? എവിടെ പോവാ? ആ, ഞാൻ പോണം. ടാറ്റാ ടാറ്റാ, bye bye. എന്ത് പോവാൻ സമ്മതിക്കരുത്. വാ, വരുന്നുണ്ടാ? ഞാൻ കൊട്ടിയത്തോട് വരണ. എന്ത് കൊച്ചേ? താഴോട്ട് ഇറങ്ങ്. ചാച്ചയാ, താഴോട്ട് ഇറങ്ങ്. ഉത്രാണിപ്പുറത്ത് കയറി ഇരിക്കുക. ട്രെയിൻ പോണം, ട്രെയിൻ ട്രെയിൻ. വാ, നമുക്ക് പോവാണി വാണി. മക്കള് വഴി ചക്കര മുട്ട് വഴി. വാ വാ, മുട്ട് മുട്ട് വെച്ചേ, മുട്ട് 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 മുട്ട്. ശരിയാക്കണം വേണ്ടേ? പൊളിച്ചേ കണ്ടേ, പൊളിച്ചേ കണ്ടേ, പൊളിച്ചേ കണ്ടേ, പൊളിച്ചേ. പാറുക്കുട്ടിയമ്മ ഇല്ല, അമ്മുമ്മ പാറുക്കുട്ടിയമ്മ. ഞാൻ കളവിയാ. മുട്ട് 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 മുട്ടി. സുന്ദരി പെണ്ണ് എവിടെ പോയി? മുട്ട് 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 മുട്ടി. മുട്ടിയില്ല, മുട്ട വയ്ക്കുന്നില്ല. മുടി പാടും. നീ പോടി. എന്ത് പാറുക്കുട്ടിയമ്മക്ക് എന്താണ്? പാറുക്കുട്ടിയമ്മക്ക് എന്താണ്? ഒരു ചക്കരപ്പെണ്ണാണ് ഞാൻ. ആര് ചക്കരപ്പെണ്ണ്? ആര് ചക്കരപ്പെണ്ണ്? എന്താ പാറുക്കുട്ടിയമ്മ ചക്കരപ്പെണ്ണ്? ടാറ്റാ. നീ അകത്ത് കയറ്, അകത്ത് കയറ്.
നാട്ടുകാര് മൊത്തം പറയും കൊച്ചു തത്തയെ കൂട്ടിയിട്ട് വളർത്തുന്നു, കൂട്ടിയിട്ട് വളർത്തുന്നു. ഇവിടെ കൂടുപോലും ഇല്ല. എപ്പോഴും തന്നെ TV കാണാതിരിക്കുമ്പോഴത്തേക്ക് ദേവി മഹാത്മ്യം, ദേവി മഹാ പാട്ടുണ്ടല്ലോ, അപ്പൊ ഇവിടെ എന്തൊക്കെയോ പാടുന്നത്. ചാനൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ സൗണ്ട് വരും.
ശമ്പൊടിക്കും.
ശമ്പു തൊടൂല, പേടി. നീ പൊടി പാടും, അല്ല നീ പൊടി മാറും, പൊടി പാടും. എന്താണ്?